പരിശുദ്ധനായ ചേപ്പാട് ഫിലിപ്പോസ് മാർ ദിവന്നാസിയോസ് തിരുമേനി മാവേലിക്കരയിൽ വിളിച്ചു കൂട്ടിയ പള്ളി പ്രതിപുരുഷ യോഗം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് ജനുവരി പതിനാറിനായിരുന്നു. അന്ന് ഭാരതത്തെ മർക്കടമുഷ്ടിയോടെ അടിമപ്പെടുത്തിയ പാശ്ചാത്യർ മലങ്കര നസ്രാണികളെയും വിശ്വാസപരമായും ഭരണപരമായും അടിമപ്പെടുത്താൻ ശ്രമിച്ചു. മലങ്കര നസ്രാണികളുടെ ജീവശ്വാസം പോലെ കരുതിയ വിശ്വാസപ്രമാണങ്ങളെ ഉപേക്ഷിക്കാനും മൺമറഞ്ഞുപോയ പൂർവികരെ മറക്കുവാനും പരിശുദ്ധ ദൈവമാതാവിനോടും വിശുദ്ധന്മാരോടുമുള്ള മധ്യസ്ഥത തള്ളിക്കളയാനുമായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. തോക്കിൻമുനയുടെ കരുത്തിനു മുന്നിൽ മലങ്കര നസ്രാണികൾ ഭയക്കുമെന്ന് കരുതി ചേപ്പാട് തിരുമേനി വിളിച്ചുകൂട്ടിയ പള്ളി പ്രതിപുരുഷയോഗത്തിനു ചുറ്റും ആയുധധാരികളായ സൈന്യത്തെ നിർത്തിയെങ്കിലും പാശ്ചാത്യരുടെ നവീകരണ പാഷണ്ഡതകളെ അർഹിക്കുന്ന അവജ്ഞയോടെ സധൈര്യം തള്ളിക്കളഞ്ഞ ആ പള്ളിപ്രതിപുരുഷ യോഗമാണ് മാവേലിക്കര പടിയോല എന്നറിയപ്പെടുന്നത്. അതിനു മുൻപും ശേഷവും മാവേലിക്കരയിൽ സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അവക്കൊന്നും തന്നെ പള്ളിപ്രതിപുരുഷയോഗത്തിന്റെ ഘടനയോ രൂപമോ അവകാശപ്പെടാനാകില്ല.